അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല 60 സൈസ് നല്ല അടിപൊളി നൈറ്റിയാണ് കാണിക്കണത്. നല്ല Executive nighty എന്ന് തന്നെ പറയാം. നല്ല അതും വളരെ വില കുറവിലാണ് കാണിക്കുന്നത്. നല്ല സ്റ്റിച്ചിങ്ങിൽ വരുന്ന നല്ല സൂപ്പർ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടോക്കാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന നല്ല 60-ന്റെ അടിപൊളി ഐറ്റംസ് ആട്ടാണ്. ബ്ലാക്കും ഗോൾഡൻ കളർ, കോഫി കളറാണ്, ബ്ലാക്ക് അല്ല, കോഫി കളറും ബ്ലാക്ക് തന്നെ, ബ്ലാക്കും ഗോൾഡൻ കളറും വർക്കും ഒക്കെ പാടെ കൂടിയിട്ട് വന്നുള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നോക്കി, നെക്കൊക്കെ നല്ല ക്യാൻവാസ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി നെക്കാണ്. അതേപോലെ റണ്ണർ സിപ്പൊക്കെ നല്ല ക്വാളിറ്റിയുള്ള സാധനമാവട്ടെ. സ്റ്റിച്ചിങ് നല്ല വൃത്തിയുള്ള ഐറ്റംസാണ് സ്റ്റിച്ചിങ്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. 60 സൈസാണ് ഇത് വരുന്നത്. 46 ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. 46 ഇഞ്ച് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിൻ്റെ മേലെ 14 ഇഞ്ചിൻ്റെ മേലെ കയ്യിറക്കം ഉണ്ട് കേട്ടോ. അത്യാവശ്യം കയ്യിറക്കം ഉണ്ടാവും. പിന്നെ ഇവിടെ 46 ഇഞ്ചാണെങ്കിലും അടിയിൽ നിന്ന് ഇങ്ങനെ കുറച്ചും കൂടി കൂടി വരും കേട്ടോ. അതുകൊണ്ട് അടിയത്തും തോറും കൂടി വരും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ പോക്കറ്റും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അവിടെ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് ഉപയോഗിക്കാതെ യൂസ് ചെയ്യും ചെയ്യട്ടാ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഐറ്റംസ്. 60-ൽ നല്ല കോട്ടൻ്റെ യൂണിവേഴ്സൽ എന്ന് പറഞ്ഞാൽ 275 GSM ഉള്ള ക്ലോത്താണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണ്. വില ഒരു സാധാരണ നൈറ്റിയുടെ വില മാത്രമേ ഉള്ളൂ. 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 280 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നെക്സ്റ്റ് അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി, ഒരു മുന്തിരി കളർ പോലത്തെ കളറാണ്. കണ്ടില്ലേ, സൂപ്പർ ആയിട്ട്. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല വൃത്തിയുള്ള സ്റ്റിച്ചിങ് ആവട്ടെ. ഇത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിത് എടുത്തത് ഇങ്ങനത്തെ ഒരുപാട് ആൾക്കാർ എടുത്തിട്ടുണ്ട്, അവർക്കൊക്കെ പിന്നെ ഇതിനെപ്പറ്റി അറിയാവും. അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി, നീ കരിനീലാണ് കേട്ടോ. 60 സൈസിലാണ് ഇത് കാണിക്കുന്നത്. 280 രൂപ മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുള്ളൂ കേട്ടോ. അതിനുള്ള ക്വാളിറ്റി സാധനം ഉണ്ടാവും. നെക്സ്റ്റ് അതിൻ്റെ അടുത്ത കളർ മൈലാഞ്ചി പച്ചയിലാണ്, കണ്ടില്ലേ. അതേപോലെ തന്നെ പോക്കറ്റും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നെ. 60-ൻ്റെ കുറച്ച് ഐറ്റംസ് ഇത് കാണിക്കാണ്ട് നമുക്ക് സാധാ നൈറ്റിൽ സാധാ നൈറ്റി ഇതേപോലെ ഷാളില്ലാത്ത നൈറ്റില്ല.
അടുത്ത കളർ ഇതാണ്, ഒരു വയലറ്റും മുന്തിരി കളറും അതേപോലെ അതിന്മേൽ ഒരു പിങ്ക് വർക്കൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെയിൽ ചെയ്യുന്ന ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ എടുത്തിട്ട് കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ സ്ഥിരമായിട്ട് അവർക്ക് ഇതിന് ഓർഡർ കിട്ടും. കച്ചവടത്തിന് ആവശ്യമുള്ളവരൊക്കെ ഇത് കുറേശ്ശെ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നല്ല അഭിപ്രായം കിട്ടും യൂസ് ചെയ്തിട്ട്. അടുത്ത ഡിസൈനാണ് അതിൻ്റെ വരുന്നത്. ഒക്കെ അടിപൊളി കോട്ടൻ്റെ ആണ്. ആ കമ്പനി ഈ ക്ലോത്താണ്. 275 GSM ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. ഇത് 46-ൻ്റെ മേലെ ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം 14 ഇഞ്ച്, 14 ഇഞ്ചിന് എന്തായാലും കുറയില്ല, അത്രയും 14 ഇഞ്ചിൻ്റെ അടുത്ത് സാധനം കയ്യിറക്കം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെട്ടിയിട്ട് കയ്യിറക്കം വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം അങ്ങനെ ഒന്നുകൂടി കൂട്ടണമെന്നുണ്ടെങ്കിൽ പക്ഷേ വെട്ടിയിട്ട് കയ്യിറക്കം വെക്കാൻ ഇതിലുണ്ടാവും. നെക്സ്റ്റ് കളറൊക്കെ ഒരു മൈലാഞ്ചി പച്ചയാണ് വന്നുള്ളത്. ഈ പ്രിന്റുകളൊന്നും എക്സ്ട്രാ പ്രിന്റിങ് അല്ല, ഈ ക്ലോത്തുമ്പോൾ തന്നെ വരുന്ന പ്രിന്റാണ് ഇത് കേട്ടോ. എല്ലാത്തിനും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാം, അല്ലാത്തവർക്ക് അത് ഒഴിവാക്കി കളയാം. അത് ഉണ്ടിച്ചിട്ട് പ്രത്യേക അറിയൊന്നുമില്ല ഉണ്ടെങ്കിൽ. നെക്സ്റ്റ് ഒരു ഗോൾഡൻ കളറാണ് വരുന്നത്. അപ്പോൾ 280 രൂപയാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. 2 പീസ് എടുക്കുമ്പോൾ 3 പീസ് എടുക്കുമ്പോഴൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. 60-ന് ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരണേ. അതിൻ്റെ വേറെ കളർ വന്നിരിക്കുന്നത്. പിന്നെ ഇത് അയക്കണമെങ്കിൽ എങ്ങനെയാണ് അയക്കണം എന്നുള്ളത് പ്രത്യേകം പറയണം. കാരണം നമ്മൾ DTDC courier വഴിയാണ് അയക്കുന്നത്. വേഗം കിട്ടുന്ന ഒരു സർവീസാണ്, അതുകൊണ്ട് അതിൽ അയക്കണത്. ഇനി അതിന് വാങ്ങിക്കാൻ സൗകര്യമില്ലാത്ത ആൾക്കാർ പോസ്റ്റ് വഴി മതി എന്നുള്ളതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടാണ് നീലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വലിയ റേറ്റ് ഒന്നുമില്ല, 280 രൂപക്ക് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് കൊടുക്കുന്നത് കേട്ടോ. സ്റ്റിച്ചിങ് ഒക്കെ നമ്മളിവിടെ ചെയ്ത സ്റ്റിച്ചിങ് തന്നെയാണ്. അതേപോലെ ക്ലോത്ത് നല്ല ക്ലോത്താണ്. നെക്സ്റ്റ് വേറെ ഒരു പ്രിൻ്റാണ്, ചെറിയ ഡോട്ടുള്ള പ്രിൻ്റാണിത്. വെറും 280 രൂപയാണ്. അതിൽ ഷിപ്പിംഗ് അടക്കം ഫ്രീ ആണ് 2-3 പീസിനൊക്കെ. നെക്സ്റ്റ് കളറാണ്. ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. 60-ൽ സെലക്ട് ചെയ്ത് എടുക്കാനുള്ളതുണ്ട്.
ഇതിൻ്റെ വേറെ കളർ കോഫി കളറാണ്. ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. സ്റ്റിച്ചിങ്ങും ക്വാളിറ്റി ഉണ്ടാവും, ക്ലോത്തും ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. അതേപോലെ അടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും. പിന്നെ അതിൻ്റെ കളർ വന്ന് ഒരു മൈലാഞ്ചി പച്ചയാണ്, കരിമ്പച്ചയാണ്, മൈലാഞ്ചി പച്ചയല്ല, കരിമ്പച്ചയാണ്. അത്യാവശ്യം കയ്യിറക്കുണ്ട്. ഇറക്കം 60 സൈസാണ് വരുന്നത്, ലെങ്ത് 60 സൈസാണ് വരുന്നത്. വീതി ജസ്റ്റ് വീതി മാത്രം 43 46 വരുന്നത്. 46 46-ന് മുകളിൽ വരുന്നുണ്ട്. മെറൂൺ കളറാണ് കേട്ടോ. ഇനി അടുത്ത വേറെ ഡിസൈനാണെന്നുള്ളൂ, ലൈന് പോലത്തെ ഡിസൈനാണെന്നുള്ളൂ കേട്ടോ. ലൈനല്ല, ഒരു കമ്പ്യൂട്ടർ ഡിസൈനിങ് എന്ന് പറയും. ഇത് സൂപ്പർ ഡിസൈനാണ്. 280 റേറ്റ് വരുന്നത്. ലെങ്ത് 60 സൈസ് വരുന്നുണ്ട്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ്. അതുപോലെ ക്യാൻവാസ് നെക്കാണ്. റണ്ണർ, സിപ്പ് ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. യൂണിവേഴ്സൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ക്ലോത്താണ് ഈ കാണിക്കുന്നത്. നല്ല ക്ലോത്താണ് അവരുടെ ക്ലോത്ത്. നെക്സ്റ്റ് ഡിസൈൻ വന്നിട്ട് ഇതൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്ന എല്ലാത്തിനും പോക്കറ്റ് സൈഡിൽ വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് പോക്കറ്റ് യൂസ് ചെയ്യാം. മൈലാഞ്ചി പച്ച. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ 60 നമ്മൾ കാണിക്കുന്നത്. 60 ആവശ്യമുള്ള ആൾക്കാർ ഒരുപാട് ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി കാണിക്കുകയാണ്. നെക്സ്റ്റ് ഞാൻ അതിൻ്റെ വേറെ ഡിസൈൻ നമുക്ക് കാണിക്കാം. ഒരു ലൈന് പോലത്തെ നല്ല അടിപൊളി ഡിസൈനാണ് കാണിക്കുന്നത്.
ഒരു മെറൂണ് കളറാണ് ഇത്, ഏകദേശം മെറൂണിൻ്റെ അടുത്തുള്ള കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ഒക്കെയാണ്. 4 കളർ ഇതിൽ വന്നിട്ടുണ്ട്, ചെറിയ ചെറിയ പൂക്കളൊക്കെ ആയിട്ട്. ഇതിൻ്റെ വീതി ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ വീതി 46 47 ഇഞ്ചിൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം ഒരു 14 ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കുണ്ട്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. സിബൊക്കെ പറഞ്ഞ മാതിരി തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ്. പോക്കറ്റ് ഉണ്ട്, ഒക്കെ ഇതിനുണ്ട് കേട്ടോ. പോക്കറ്റ് ആവശ്യമുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. മൊബൈലൊക്കെ ഇടാം. 280 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അതിനുശേഷം 4 കളർ വന്നിട്ടുണ്ട്. പിസ്തപ്പച്ചയാണിത്. ഇത് 60 സൈസാണ് കേട്ടോ കാണിക്കണേ. 280 രൂപ മാത്രമാണ് ചാർജ് വരുന്നുള്ളൂ. ഷിപ്പിങ് 2 പീസൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിങ് ഫ്രീ ആണ്. ഇന്ത്യയിൽ എവിടേക്കും ഡെലിവറി ഉണ്ട് കേട്ടോ. ഇതൊരു കോഫി കളറാണ്. അടുത്തത് പിന്നെ അതിൻ്റെ കളർ ഒരു വയലറ്റ് ആണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തരിക. ഹോൾസെയിലൊക്കെ ഉണ്ടെങ്കിൽ 15 പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും. അപ്പോൾ ഇതൊക്കെ wholesale കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ കസ്റ്റമർ കൊടുക്കുകയാണെങ്കിൽ അവർ സ്ഥിരമായിട്ട് ഐറ്റംസ് മേടിക്കും. ഞാൻ അതിൻ്റെ ലൈറ്റ് കളറ് കുറച്ചുള്ള കാണിച്ചു തരാം. ഇത് ഇപ്പോൾ കാണിക്കൽ അധികം പീസ് ചെയ്യട്ടോ. ഇത് നമ്മളടുത്ത് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ കാണിക്കണത്. ലൈറ്റ് കളറ് ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. ഇത് നീലാണ് അടുത്ത്. ഇത് നമ്മൾ അപ്പോൾ ഇതിൻ്റെ കളറ് ഒരു ക്രീം കളർ പോലത്തെ കളറാണ് കേട്ടോ. ഞാൻ അതിൻ്റെ അടുത്ത കളർ കാണിക്കുന്നത് ഒരു പീക്കോ കളറാണ്. വേണ്ട, നല്ല ഒരു പീക്കോ കളറാണ് കാണിക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ നല്ല അടിപൊളി സ്റ്റിച്ചിങ് ആണ്. ക്ലോത്ത് നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. അതിൻ്റെ ഡാർക്ക് കളറ് ഒന്ന് രണ്ട് കളറുണ്ട്. ഇതാ ഈ കാണിക്കണിൽ അധികം അധികം പീസ് ഇല്ല കേട്ടോ, ഒന്നോ രണ്ടോ പീസ് തന്നെ ഉള്ളൂ. നമ്മൾ ലാസ്റ്റ് കാണിച്ചു തരും. ബാക്കിയുള്ളതിലൊക്കെ പീസ് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ. പിന്നെ നമ്മൾ ചുങ്കടി കാണിച്ചതിൽ ഒരു ഗോൾഡൻ കളർ ചുങ്കടി ആളുകൾ ചോദിക്കുന്നുണ്ട് അതൊക്കെ കളർ ഉണ്ട് എന്ന് ചോദിച്ചാൽ. അപ്പോൾ ആദ്യം ഒരു കളറൊക്കെ നമ്മൾ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എടുക്കാൻ വേണ്ടി കാണിക്കാൻ ഇത് മാത്രമേ ഉള്ളൂ കളർ, ഗോൾഡൻ കളറാണ്. 60 സൈസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 299 രൂപയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരുപാട് 60-ൻ്റെ ആവശ്യക്കാർക്ക് വേണ്ടി ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അതുപോലെ ഹോൾസെയിലൊക്കെ ആവശ്യമുള്ളവർ ഒരു 15 പീസ് എടുക്കുകയാണെങ്കിൽ wholesale റേറ്റിന് കിട്ടും. അപ്പോൾ ബിസിനസ് ചെയ്യുന്നവർ ഈ സാധനമൊക്കെ കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് റിപ്പീറ്റ് ഓർഡർ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നലെ നറുക്കെടുപ്പ് എടുത്തവരുണ്ടല്ലോ, ഒരാൾ നമ്മളായി ബന്ധപ്പെട്ടില്ല, സുബൈദ എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ അവർ വാട്സപ്പായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യട്ടാ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അസ്സലാമു അലൈക്കും.